ഇപ്പം നിലവിൽ റീൽസിലൂടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒരുപാട് നാളായി ഞാൻ ഈ ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ എനിക്ക് സാധിച്ചില്ല. ഇപ്പോഴാണ് അതിന് തരം കിട്ടിയത്. വേറെ എവിടെയുമല്ല, നമ്മളിന്ന് പോകുന്നത് കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിലെ കൂത്താട്ടുകുളം ടൗണിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഈ ക്ഷേത്രം പൊളിച്ചു പണിയാൻ പോകുന്നു എന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ഉടനെ തന്നെ ആ ക്ഷേത്രത്തിലേക്ക് പോയേക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ക്ഷേത്രത്തിലെത്തിയിട്ട് കാണാം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഈ ഫ്രണ്ടിലായിട്ട് രണ്ട് നിലകളുള്ള ഒരു കവാടം നമുക്ക് കാണാൻ പറ്റും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ക്ഷേത്രം എത്രത്തോളം പഴക്കമുള്ളതാണെന്ന്. ഈ ക്ഷേത്രം ശരിക്കും ഒരു ആയിരം വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഈ കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം. ശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും ഒന്നിച്ചിരിക്കുന്നതുകൊണ്ട് ശിവകുടുംബ ക്ഷേത്രം എന്നുള്ളൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. ഞാൻ ഈ ചെന്ന സമയത്ത് നട അടച്ചിരുന്നതുകൊണ്ട് എനിക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തേക്കൊന്നും കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് നടന്ന് മാത്രമാണ് വീഡിയോ എടുത്തത്. ഈ ക്ഷേത്രത്തിൻ്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്തോരം പഴക്കമാണ് ഈ ക്ഷേത്രത്തിനുള്ളതെന്ന്. ഇവിടെ ഒത്തിരി ചുവർ ചിത്രങ്ങളും കൊത്തുപണികളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആയിരം വർഷത്തോളം ഈ ക്ഷേത്രത്തിന് പഴക്കമുള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ അന്നത്തെ കാലത്ത് ചെയ്തതാവാനാണ് സാധ്യത. ഈ ക്ഷേത്രം ശരിക്കും ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുത്തത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം കാലപ്പഴക്കമുള്ളതും ഇത്രയും പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പരിപാലിച്ച് കൊണ്ടുപോകേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. പക്ഷേ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഈ ക്ഷേത്രം എത്രത്തോളം ജീർണാവസ്ഥയിലാണെന്ന്. കാലപ്പഴക്കം മൂലം ഒത്തിരി കേടുപാടുകൾ ഈ ക്ഷേത്രത്തിന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ അടുത്തായിട്ട് റീൽസിലൂടെയൊക്കെ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ഇവിടെ സന്ദർശകരുടെ തിരക്ക് ഒട്ടും കുറവല്ല. ഭക്തജനങ്ങളെക്കാൾ കൂടുതൽ ഇവിടെ റീൽസ് എടുക്കാനും വീഡിയോ ഷൂട്ടിനൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണ്ട് കാലത്ത് നിർമ്മിച്ച ആ ഒരു ആർക്കിടെക്ചറൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ ക്ഷേത്രത്തിൽ ബലിക്കല്ലിന് മുകളിലായിട്ട് രാമായണം കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തെ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ കൊണ്ട് നമുക്കത് ശരിക്കും വ്യക്തമായിട്ട് കാണാനോ മനസ്സിലാക്കാനോ സാധിക്കത്തില്ല. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു ആൽമരം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ എൻട്രൻസിൻ്റെ അവിടെയൊക്കെ നല്ല തണലാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ ഭിത്തികളൊക്കെ ശരിക്കും ഇടിഞ്ഞ് വീഴാറായ ഒരവസ്ഥയിലാണ്. വെള്ളമൊക്കെ കയറി കുതിർന്ന ഒരവസ്ഥയിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ ശരിക്കും നിൽക്കുന്നത്. ഈ ക്ഷേത്രം പൊളിച്ചിട്ട് ഇവിടെ തന്നെ ഇതേ മാതൃകയിൽ വേറൊരു ക്ഷേത്രം വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷേത്രം എന്നതിലുപരി നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അത്രക്കൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ. നിങ്ങൾ കൂത്താട്ടുകുളം ഭാഗത്തു കൂടിയൊക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രം വന്നൊന്ന് സന്ദർശിച്ചിട്ട് പോവുക. കാരണം ചരിത്രത്തിൽ ഇത്രത്തോളം പ്രാധാന്യമുള്ളത് ഇത്ര ജീർണാവസ്ഥയിലായിട്ടുള്ള ഒരു ക്ഷേത്രം വേറെ നമുക്കങ്ങനെ അധികം കാണാനൊന്നും പറ്റത്തില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രൂപത്തിലുള്ള ഈ ഒരു ക്ഷേത്രവും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ പുതിയ ക്ഷേത്രം വരുമ്പോൾ നമുക്ക് ഈ ഒരു ക്ഷേത്രം പിന്നെ ഇവിടെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതുപോലെ പഴയ ക്ഷേത്രങ്ങളും വീടുകളൊക്കെ കാണാനൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രം വന്നൊന്ന് സന്ദർശിച്ചിട്ട് പോവുക.
എനിക്ക് ഈ റീൽസൊക്കെ കണ്ടപ്പോൾ ഈ ക്ഷേത്രത്തോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്നൊന്ന് കണ്ടിട്ട് പോകാമെന്ന് ഓർത്തത്. പക്ഷേ കണ്ടത് എന്തായാലും വെർത്തായിരുന്നു. കാരണം അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഉണ്ടായിരിക്കാനാണ് സാധ്യത. പക്ഷേ കാലപ്പഴക്കം മൂലം അതെല്ലാം നശിച്ചു പോകാനും സാധ്യതയുണ്ട്. ഇവിടെ കയറി ഷൂട്ട് ചെയ്തപ്പോഴൊന്നും യാതൊരുവിധ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെരുപ്പൊക്കെ നമ്മൾ ഊരി പുറത്തിട്ടിട്ട് വേണം ഈ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാൻ വേണ്ടി. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Koothattukulam Mahadeva temple എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴമയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്ന് സന്ദർശിക്കുക. കാരണം കുറച്ച് നാൾ കൂടിയേ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.